Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഈ സീസണിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമാണ് North East United. സ്ഥിരതയാർന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ ടേബിളിൽ അവസാന സ്ഥാനത്തായിരുന്നു. ഇത്തവണ ജുവാൻ പെട്രോ ബെനാലിക്ക് കീഴിൽ സ്ഥിരതയാർന്ന പ്രകടനമാണ് ആദ്യ മത്സരങ്ങളിലെല്ലാം. തുടർച്ചയായി കുറച്ചും മത്സരങ്ങളിൽ സമനിലയാണെങ്കിൽ പോലും പിന്നീട് ഓരോ മത്സരം കഴിയുന്തോറും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു North East United ടീമിനെയാണ് കാണാൻ കഴിഞ്ഞത്. എന്തായാലും നിലവിൽ ബെനാലിക്ക് കീഴിൽ ഇപ്പോൾ North East United ഈ ഒരു ആറാം സ്ഥാനത്ത് പ്ലേ ഓഫിന് വേണ്ടി യോഗ്യതയ്ക്ക് വേണ്ടി രംഗത്തുണ്ട്. അവർക്കും ഒരു നേരിയ ചാൻസ് ഉണ്ട്. എന്തായാലും ഇത്തവണ ഇനി യോഗ്യത നേടില്ലെങ്കിൽ പോലും ഈ സീസണിൽ അവർക്ക് ഏറ്റവും മികച്ച ഒരു സീസൺ കൂടിയാണ് North East United ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ I S L. എന്തായാലും ജോൻ പെട്രോ ബെനാലി ഒരു മികച്ച കോച്ചാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ചു. അത് മാത്രമല്ല, കൂടുതൽ യുവതാരങ്ങൾക്ക് കൂടുതൽ സമയം ഈ ഒരു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി കളത്തിലിറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. Jithin എം എസിനൊക്കെ കൂടുതൽ അവസരം ലഭിച്ചു. അദ്ദേഹമൊക്കെ ഗോൾ സ്കോർ ചെയ്തിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിലൊക്കെ ഗോൾ സ്കോർ ചെയ്തിരുന്നു. ഇന്ത്യൻ താരങ്ങളെ യൂട്ടിലൈസ് ചെയ്യാൻ കഴിവുള്ള ഒരു കോച്ച് കൂടിയാണ്. മനോലോ മാർക്കസിന് ശേഷം ഇന്ത്യൻ താരങ്ങളെ യൂട്ടിലൈസ് ചെയ്യാനും അല്ലെങ്കിൽ ഏതെല്ലാം താരങ്ങളാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒരു ദീർഘവീക്ഷണമുള്ള ഒരു കോച്ചാണ് ബെനാലി. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്നും ഇതിലും മികച്ച പ്രകടനം പ്രതീക്ഷിക്കാമെന്നാണ്. കാരണം അദ്ദേഹം ഒരു മികച്ച ടീമിനെ ഓൾറെഡി ഇപ്പോൾ സെറ്റാക്കി മികച്ച ഒരു ഇലവനെ കണ്ടെത്തി അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ ഒരു മികച്ച ടീമാക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ സീസണിൽ പ്ലേ ഓഫിനെ ഒക്കെ North East United യോഗ്യത നേടുകയാണെങ്കിൽ സെമി ഫൈനലും കടന്ന് ഫൈനലിലൊക്കെ എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്രതീക്ഷിത കുതിപ്പ് നടത്തുന്ന ഒരു ടീമാണ് ഇത്തവണ North East United. എന്തായാലും ഈ സീസണിൽ നോർത്ത് ഈസ്റ്റ് പ്ലേ ഓഫിൽ എത്തിയില്ലെങ്കിലും വരാനിരിക്കുന്ന സീസണിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ സൂക്ഷിക്കേണ്ടി വരും. ബെനാലിക്ക് കീഴിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെയാണ് ഇത്തവണ കാണാൻ കഴിഞ്ഞത്.